ഇലക്ട്രിക് ബസ് നഷ്ടമെന്ന ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്ക് നിയമസഭയിൽ പരോക്ഷ മറുപടിയുമായി മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. ബസ് നഷ്ടമെന്ന് പ്രതിപക്ഷം പറയുന്നത് എന്തടിസ്ഥാനത്തിലെന്നാണ് മുൻമന്ത്രിയുടെ ചോദ്യം. എന്നാൽ ആന്റണി രാജു പറയുന്നത് ഗണേഷിനുള്ള മറുപടിയെന്നായിരുന്നു പ്രതിപക്ഷം തിരിച്ചടിച്ചത്.
ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലെന്നും നിർത്തലാക്കുന്നുവെന്നുമുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന വിവാദമാകുമ്പോഴാണ് മന്ത്രിയെ തള്ളി മുൻ ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന. ഗണേഷ് കുമാറിന്റെ നിലപാടിന് പിന്തുണയുമായി പ്രതിപക്ഷ MLA M വിൻസെന്റും രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിനുള്ള മറുപടിയായാണ് മുൻമന്ത്രി ആന്റണി രാജു ബസ് നഷ്ടത്തിലല്ല എന്ന് വാദിച്ചത്.
സാർ, ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടിരുന്ന വിൻസെന്റിന് ഒരു ഉൾവിളി ഉണ്ടായതുപോലെ ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്ന് വിൻസെന്റ് പ്രഖ്യാപിക്കുന്നു. 2016-ൽ പഠിച്ച റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? Electric buses guarantee 20% more revenue and 82% more profit than diesel buses എന്നാ പറഞ്ഞത്.
എന്നാൽ ആന്റണി രാജു പ്രതിപക്ഷത്തെ ചാരി ഗണേഷ് കുമാറിന് മറുപടി നൽകുന്നുവെന്നാണ് PK Basheer തിരിച്ചടിച്ചത്.
നമ്മളെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറയണത് അത് ഇങ്ങട്ടല്ല, അത് ഗണേശനാ. ഗണേശ് അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം, വേറൊന്നും ഞാൻ പറയില്ല. അത് പിള്ളേന്റെ വാന, അത് അതിനനുസരിച്ചുള്ള മറുപടി അവിടുന്ന് വന്നോളൂ.
Amrita News, Thiruvananthapuram.